യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷ പ്രിയയുടെ മോചനത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗൗരവത്തോടെ ഇടപെടലുകൾ നടത്തണമെന്ന് K C Venugopal MP. വിഷയത്തിൽ പ്രധാനമന്ത്രി ഇടപെടണമെന്നും അദ്ദേഹം കൊല്ലത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇടപെടലുടെ ഭാഗത്ത് കുറെ കൂടി സക്രിയമായിട്ടുള്ള ആത്മാർത്ഥമായ ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്.
മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തെഴുതുന്നതിന് പകരം മന്ത്രിതല പ്രതിനിധി സംഘം പ്രധാനമന്ത്രിയെ കാണണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
കാരണം ഇത് നമ്മുടെ ഒരു അവരുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ്. അപ്പൊ ഇനി 4 ദിവസം മാത്രമേ ഉള്ളൂ അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും നിർണായകമായ തീരുമാനം എടുക്കാൻ. ഒട്ടും വൈകാതെ നയതന്ത്രതലത്തിൽ സാധാരണ നയതന്ത്ര മാർഗങ്ങൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമമായിട്ട് ഇതിനെ കണ്ട് പ്രധാനമന്ത്രി ഇതിനകത്ത് ഇടപെടണം. ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിക്ക് കത്ത് കൊടുത്തു, പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. അതുപോലെ മുഖ്യമന്ത്രിയോടും പറയാനുള്ളത്, കേവലം മുഖ്യമന്ത്രി പ്രധാനമന്ത്രി കത്ത് എഴുതുന്നതിന് പകരം ഒരു ഗൗരവതരമായ ഒരു മന്ത്രിതല ഡെലിഗേഷൻ പോയി പ്രധാനമന്ത്രിയെ കാണണം. ഇത് കണ്ടിട്ട് ഈ കാര്യത്തിലുള്ള ഒരു ഗൗരവതരമായിട്ടുള്ള ഇടപെടലുകൾ നയതന്ത്രതലത്തിൽ ഉണ്ടാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ഈ രാജ്യം മുഴുവൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്.